ജീവിതം യൗവന തീക്ഷ്ണവും ഹൃദയം പ്രേമസുരഭിലവുമായിരിക്കുന്ന ഈ അസുലഭ കാലഘട്ടത്തിൽ പറഞ്ഞില്ലേ, നമ്മൾ തന്നെയാണ് പ്രേമലേഖനം. ബഷീറിൻ്റെ പ്രേമലേഖനത്തിലെ വരികളാണിത്. വീണ്ടും ഒരു വാലന്റൈൻ ദിനം കൂടി വന്നെത്തിയിരിക്കുകയാണ്. പരസ്പരം പ്രണയിക്കുന്നവർക്ക് വേണ്ടി നല്ലൊരു ദിനം. പരസ്പരം സമ്മാനങ്ങൾ കൈമാറാനും അവരുടെ പ്രണയം പങ്കിടാനും വന്നെത്തിയിരിക്കുന്ന നല്ലൊരു സുദിനം.
അപ്പോൾ ചിലരുടെ ഒരു സ്വഭാവം വെച്ച് ചിലപ്പോൾ അത് ഒരു തമാശയായിട്ട് കാണുന്നവരുണ്ടാവാം.
Love three, choose two, marry one.
പ്രണയം ഈ കാലത്ത് ഒരു ആത്മാർത്ഥമായ പ്രണയം കിട്ടാൻ വളരെ പാടാണ്.
ഫേക്ക് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
ശരിക്കുള്ള പ്രണയം ഇല്ല.
എല്ലാവരും പ്രണയിക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം.
പ്രണയം സത്യമായിരിക്കണം, പ്രണയം ദിവ്യമാണ്. പിന്നെ എല്ലാവർക്കും ഷാജഹാനും മുംതാസൊന്നും ആവാൻ പറ്റത്തില്ല.
Just like a mutual understanding, that's it.
ഇപ്പോഴത്തെ പ്രണയം പഴയ പ്രണയമൊന്നല്ല, പ്രണയം ഒന്നേ ഉള്ളൂ.
ഒരിക്കൽ നീ ചിരിച്ച നിന്നോർമ്മകളിൽ തുളുമ്പും പൗർണമികൾ എൻ പൊൻകിനാവിൽ.
പഴയ തലമുറയിൽ നിന്നും പുതുതലമുറയിലോട്ട് വരുമ്പോൾ പ്രണയത്തിന് ഭാവവ്യത്യാസങ്ങളുണ്ടോ? ഇന്നത്തെ യുവതലമുറയ്ക്ക് പ്രണയം വെറും ടൈം പാസ് മാത്രമാണോ, അതോ പഴയ കാലത്തെ പ്രണയമാണോ തീവ്രമായി തന്നെ നിലനിൽക്കുന്നത്? നമുക്കെന്തായാലും ചോദിച്ചറിയാം പുതുതലമുറയോടും പഴയ തലമുറയോടും. പ്രണയം ആർക്കാണ് തീവ്രതയേറിയത്, ആർക്കാണ് സത്യസന്ധമായിട്ടുള്ളത്, എന്താണ് പ്രണയത്തെപ്പറ്റി അവരുടെ അഭിപ്രായങ്ങൾ നമുക്ക് ചോദിച്ചറിയാം.
കൊച്ചുകുട്ടി മുതൽ വയസ്സായ ആൾക്കാർക്ക് വരെ പ്രണയം തോന്നാറുണ്ട്. ഇപ്പം എൻ്റെ മനസ്സിൽ പ്രണയത്തെപ്പറ്റി ഒരു ഒരു ഇതുണ്ട്. അപ്പം അതായിരിക്കില്ല മറ്റൊരാൾക്ക്. അപ്പം പണ്ട് എല്ലാവരും പറയും യഥാർത്ഥ പ്രണയമായിരുന്നു, ഇപ്പോൾ ഉള്ളത് അങ്ങനല്ല. അങ്ങനൊന്നും പറയാൻ പറ്റത്തില്ല. അത് ഓരോരുത്തരുടെ, ചിലർക്ക് പ്രണയമെന്ന് പറയുന്നത് ടൈം പാസ്സാണ്, അത് ഒന്ന് കഴിഞ്ഞാൽ മറ്റൊന്നൊക്കെ പറയുന്ന ആ ഒരു ഇതാണ്.
പ്രണയം എന്ന് പറഞ്ഞാൽ അത്ര സീരിയസ് ആയിട്ട് ആരും കാണുന്നില്ല, അതിന് വലിയ പ്രാധാന്യം കൊടുക്കുന്നുമില്ല. ശരിക്കുള്ള പ്രണയം ഇല്ല എന്നാണ്. ശരിക്കുള്ള പ്രണയം ഉണ്ടെങ്കിൽ അത് പെട്ടെന്ന് പിരിയൂല.
പ്രണയം എന്ന് പറയുന്നതിനെ നമ്മളിപ്പം ഇന്ന് കണ്ട് നാളെ ഡേറ്റിങ് അതല്ല. ഇപ്പം ഓൺ സ്പോട്ട് പ്രണയം ഉണ്ടാവാം. നമുക്കൊരു നല്ലൊരു പൂവിനെ കണ്ടാൽ അതിനെ നമുക്കത് ഇഷ്ടപ്പെടാം. അതൊരു ഡേറ്റിംഗ് ആപ്പ് പോലെ വലിച്ചു നീട്ടുന്നതല്ല പ്രണയം. പ്രണയം ഒരു സ്മൂത്ത് മൂവ്മെൻ്റാണ്. അത് എൻജോയ് ചെയ്ത് കൂടുതൽ എൻജോയ് ചെയ്ത് കൊണ്ടുപോകുന്നതാണ് ഒരു ലൈഫിൽ ഏറ്റവും ഹാപ്പി.
പണ്ടൊരു ചൊല്ലുണ്ടായിരുന്നു, ഒരു ഇംഗ്ലീഷ് സേയിങ് ആണ്, love three choose two marry one എന്നൊരു കാഴ്ചപ്പാട് പണ്ടേ ഉണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ ആ ഒരു കാഴ്ചപ്പാടിലാണ് ഇന്ന് പലപ്പോഴും പലരും ചിന്തിക്കുന്നതെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഒരു പലർക്കും ഇന്ന് നമുക്ക് എത്ര വേണമെങ്കിലും പ്രേമിക്കാൻ പറ്റും എന്ന് പറയുന്നുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നത് ഒരു ഒരു കാലഘട്ടത്തിൽ നമ്മുടെ മനസ്സിനകത്ത് ഒരാൾ ഇടം നേടിക്കഴിഞ്ഞാൽ ആ ഒരു വ്യക്തിയോട് മാത്രമാണ് നമുക്ക് തീക്ഷ്ണമായൊരു പ്രണയം അല്ലെങ്കിൽ അത്രയും അഗാധമായൊരു പ്രണയം തോന്നുന്നത്. പക്ഷേ ഇന്ന് അങ്ങനെയല്ല. ഇന്ന് നമ്മൾ കാണുന്ന ബാഹ്യമായിട്ടുള്ള പല സൗന്ദര്യങ്ങളും ബാഹ്യമായിട്ടുള്ള ചില കാഴ്ചപ്പാടുകളും വെച്ചുകൊണ്ട് നമ്മളെല്ലാവരോടും പ്രണയമെന്ന് പറയും. അതൊരു പൊള്ളയായ സ്നേഹമായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ നല്ലതുമുണ്ട് ചീത്തയുമുണ്ട്.
നല്ലത് നല്ലതായിട്ട് തിരഞ്ഞെടുക്കാം, അല്ലാത്തതാണെന്നുണ്ടെങ്കിൽ വീട്ടുകാർ ശ്രദ്ധിക്കുക. പഴയ പ്രണയം എന്ന് പറയണത് അതിന് എല്ലാത്തിനും ഒരു ഡെപ്ത് ഉണ്ടായിരുന്നു. ആ അന്നത്തെ കാല കാലത്തിലെ ആ ഒരു പ്രണയത്തിന് ഒരു എന്തു പറയാൻ ഒരു ജീവനുണ്ടായിരുന്നു.
എൻ്റെ അഭിപ്രായത്തിൽ പ്രണയിച്ച് തന്നെ വിവാഹം കഴിക്കുന്നതാണ് നല്ലത്. അറേഞ്ചിനും മാരേജിനേക്കാളും ബെറ്റർ അതാണെന്നാണ്.
സുഹൃത്തിന്
പ്രണയിക്കുന്ന ആളൊരു സുഹൃത്തായിരിക്കുന്ന ആളെ നമ്മൾ പ്രണയിക്കുക, പങ്കാളിയാകുക എന്ന് പറയുന്നതായിരിക്കും ഏറ്റവും നല്ലത്.
ആ ഒട്ടുമിക്ക പ്രണയവും തേപ്പാണ്. ഒരാൾക്ക് നമ്മളോടുള്ള താല്പര്യം പോകുമ്പം അതവിടെ അവസാനിക്കും. അതിപ്പോൾ കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പായിരിക്കാം, അല്ലെങ്കിൽ ഇപ്പോൾ ആദ്യം കാണുന്ന അതൊന്നും പിന്നീട് കാണില്ലല്ലോ. ആദ്യം കുറച്ച് നാൾ ഒരു ആറേഴ് മാസം കാണിക്കുന്ന സ്നേഹമൊന്നും പിന്നെ ഉണ്ടാവില്ല. ആ പൊതുവെ അങ്ങനെയാണ്, എൻ്റെ ഒരു ഇത് വെച്ച് അങ്ങനെയാണ്, മടുക്കുന്നവരേ ഉള്ളൂ.
ഇന്ന് സത്യം പറഞ്ഞാൽ പ്രണയമില്ല. വെറുതെ ഒരു രണ്ട് രൂപങ്ങൾ തമ്മിൽ ആകർഷണം. പണ്ടത്തെ സത്യസന്ധമായ പ്രണയം എന്ന് പറഞ്ഞാൽ നമുക്ക് പ്രണയിച്ചു കഴിഞ്ഞാൽ അയാളെ തന്നെ കല്യാണം കഴിക്കണം, ജീവിതാവസാനം വരെ പരസ്പരം ഒരുമിച്ച് ജീവിക്കണം എന്നുള്ളതായിരുന്നു ഏറ്റവും വലിയ അത് അതിനാണ് പ്രണയത്തിന് അത്രയും സത്യസന്ധത ഉണ്ടായിരുന്നത്.
ഇപ്പോഴത്തെ പ്രണയത്തിനോടെന്തോ പഴയ നയൻറ്റീസ് പ്രേമത്തിൻ്റെ ഒരാളാണ്. നയൻറ്റീസ് കിഡ്സ് നയൻറ്റീസ് ലവൊക്കെ ക്രിഞ്ചെന്ന് പറയുന്നുണ്ടെങ്കിലും ആ ഉള്ളൊരു കണക്ഷൻ അഫെക്ഷൻ ഒന്നും ഇപ്പോഴത്തെ പ്രണയത്തിനില്ലാന്ന്.
Openly say, just like a mutual understanding, that's it.
അപ്പോൾ ഈ പ്രണയം എന്ന് പറഞ്ഞാൽ കേൾക്കാനും അല്ലെങ്കിൽ കണ്ടുകൊണ്ടിരിക്കാനും ഇഷ്ടമുള്ളൊരു കാര്യം എല്ലാവർക്കും അത് തന്നെയാണ്. അപ്പോൾ നമ്മളെ വീട്ടിൽ നിന്ന് അച്ഛൻ അമ്മയോട് എങ്ങനെ പെരുമാറുന്നത് കണ്ട് കുട്ടികൾ ആദ്യം പഠിക്കേണ്ടത്. കാരണം ഇപ്പോഴത്തെ തലമുറയെന്ന് പറഞ്ഞാൽ വീട്ടിലെ അച്ഛനും അമ്മയ്ക്കും ഒരു നേരം ഇരുന്ന് സംസാരിക്കാനും ഒരു നേരം ഇരുന്ന് ഭക്ഷണം കഴിക്കാനും അവരുടെ ഒരു റൊമാൻസ് ഫീലും കുട്ടികൾ കാണാറില്ല. അപ്പം അവർ ഒരു സ്വന്തം അച്ഛൻ അമ്മയോട് എങ്ങനെയാണ് പെരുമാറുന്നതെന്ന് മാത്രമേ കുട്ടികൾക്ക് അറിയാവുള്ളൂ. അതുപോലെ അവർ നാളെ ഒരു ലൈഫ് ഒരു പങ്കാളിയെ സ്കൂളിൽ വെച്ച് കണ്ട് ആ കൊള്ളാം, അവരുടെ രൂപഭംഗി മാത്രം കണ്ട് ആ കൊള്ളാം എന്ന് പറഞ്ഞതിന് ശേഷം എന്തെങ്കിലും ചെറിയ ഇഷ്യൂ ആയിരിക്കും, പെട്ടെന്ന് പൊട്ടിത്തെറിക്കും. അതാണ് ഇന്നത്തെ ഷോ.
പ്രണയം അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു പ്രത്യേക അനുഭൂതി തന്നെയാണ്. അതിൽ പരസ്പര വിശ്വാസവും പരസ്പര സൗഹൃദവും സത്യവും സ്നേഹവും ഒക്കെ ഇഴചേർന്ന ഒന്നാണ് പ്രണയം. അത് പുതുതലമുറയാവട്ടെ പഴയ തലമുറയാകട്ടെ, പ്രണയം ഒന്ന് മാത്രമേ ഉള്ളൂ. ഈ പ്രണയദിനത്തിൽ പരസ്പരം സൗഹൃദം പങ്കുവെക്കുന്നവർക്കും പ്രണയിക്കുന്നവർക്കും എല്ലാ ആശംസകളും. ക്യാമറമാൻ അരവിന്ദ് ലെന്നോടൊപ്പം രഞ്ജിനി, KeralaKaumudi.